സത്യമേവ ജയതേ സത്യം ജയിക്കണം സത്യം മാത്രമേ ഇവിടെ ജയിക്കുവാൻ പാടുള്ളൂമയ മൃത്യോർമ അമൃത ലോക സമസ്തോഭവന്തോ ലോകത്തിലെ സർവചരാചരങ്ങൾക്കും ശാന്തിയും സമാധാനവും ഉണ്ടാകണമെന്നാണ് അത് ഹിന്ദു ആകട്ടെ മുസൽമാനാകട്ടെ ക്രിസ്ത്യാനിയാകട്ടെ മതമുള്ളവനാകട്ടെ മതമില്ലാത്തവനാകട്ടെ മനുഷ്യനാണോ ആ മനുഷ്യ മനുഷ്യജാലികൾക്കെല്ലാം ശാന്തിയും സമാധാനവും ഉണ്ടാകണമേ ഓം പൂർണമത പൂർണമിതം പൂർണ്ണാൽ പൂർണ്ണമതച്ചതേ പൂർണ്ണ പൂർണ്ണമതായ പൂർണ്ണമേവാശിഷ്യത ഓം ശാന്തി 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 മരക്കൊമ്പിൽ ഇണ ചേർന്നിരുന്ന ഹൈന്ദവ മതം പതിനെട്ട് പുരാണങ്ങളും ജയിച്ചിട്ട് തൃപ്തിപരാതെ വ്യാസമഹർഷി മഹാഭാരതം ജയിച്ചു മഹാഭാരതം എടുത്ത് പരിശോധിച്ചാൽ രാമായണം എടുത്ത് പരിശോധിച്ചാൽ ഉപനിഷത്തുകൾ എടുത്ത് പരിശോധിച്ചാൽ അതിന്റെ വാക്കുകളിലോ വരികളിലോ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന മതവികാരം ഉണ്ടാക്കുന്ന മതവികാരമുണ്ടാക്കി വിടുന്ന വാക്കുകളോ വരികളോ നമുക്ക് കാണാൻ കഴിയുമോ കഴിയില്ല നിത്യവും തന്റെ തലയ്ക്ക് മീതെ മാലിന്യങ്ങൾ കൊണ്ടുപിതറിയ ജൂതപ്പണ് രോഹിണിയായപ്പോൾ രോഗ സന്ദർശനം നടത്തി ആ ജൂതപ്പണ്ണിന് വേണ്ടി പ്രാർത്ഥിച്ച അന്ത്യപ്രവാചകൻ പരിശുദ്ധ ഖുറാനെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ബൈബിളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിലൊന്നും വാക്കുകളിലോ വരികളിലോ വചനങ്ങളിലോ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന മതവികാരം ഇളക്കിടുന്ന വാക്കുകളോ വരികളോ നമുക്ക് കാണുവാൻ കഴിയില്ല എന്നിട്ട് എന്നിട്ടും ഇവിടെ ഇളക്കി വിടുക മദനി എന്ന ഇസ്ലാം മത പണ്ഡിതന്റെ ഒപ്പം ഞാൻ പ്രവർത്തിക്കുന്നതിന്റെ പേരിൽ ആ സംഘടനയിൽ പ്രവർത്തിക്കുന്നു പേരിൽ അബ്ദുൽ മദനിയെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ പേരിലൊക്കെ ഞാൻ അനുഭവിച്ച പീഡനങ്ങൾ സംഘപരിവാർ ശക്തികളുടെ വെട്ടേറ്റ് പതിനെട്ട് എന്റെ വലതിന് മുട്ടിന് താഴെ ഉണ്ടായിരുന്നു രണ്ടായിരത്തി പത്തിൽ ഒന്നും രണ്ടുമല്ല ഏകദേശം പത്തി ഇരുപത്തെട്ട് ദിവസം ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കിടന്നു അപ്പൊ അവരൊക്കെ വിചാരിച്ചത് സംഘപരിവാർ ശക്തികൾ വിചാരിച്ചത് അബ്ദുൽ വലതുകാൽ പോയി സംഘപരിവാർ ശക്തികൾ ബോംബറിഞ്ഞു തകർത്തു അബ്ദുൽ അസമദനിക്കൊപ്പം നടക്കുന്ന എന്റെ വലതുകാലിവിടെ നഷ്ടപ്പെടുത്തുവാൻ ശ്രമിച്ചു പക്ഷേ ദൈവം സാക്ഷി അനുഗ്രഹിച്ചു ആ സ്റ്റിച്ചോട് കൂടി പിന്നെ ആക്രമണങ്ങളിൽ നിന്ന് അവർ പിന്മാറി കാരണം എന്താ ഇനി എന്ത് ചെയ്തിട്ടും കഥയില്ല അതായത് അയാളെ കൊല്ലുക അതായത് എന്നെ കൊല്ലുക അല്ലാതെ നിവർത്തിയില്ല പക്ഷേ എന്റെ സഹോദരങ്ങളോട് പറയുവാനുള്ളത് ഈ മർദ്ദി സമൂഹത്തിന് വേണ്ടി അബ്ദുൽ എന്ന മർദ്ദി പോക്ഷ പോരാളിക്ക് വേണ്ടി എന്റെ ശ്വാസമാണ് കൊടുക്കേണ്ടി വന്നാൽ അത് കൊടുക്കുവാനും തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഞാൻ അബ്ദുലാ പിറകെ നിൽക്കുന്നത് ഇനി മരണം വരെ അങ്ങനെ തന്നെയായിരിക്കും വേറൊരു ചിന്ത എന്റെ മനസ്സിൽ ഒരിക്കലും ഉണ്ടാകുകയില്ല താൻ ചെയ്ത തെറ്റെന്ന് തോന്നുന്നു പോലും അറിയാതെ കുറ്റമെന്തോന്നു പോലും അറിയാതെ എല്ലാം അള്ളാഹുവിൽ മാത്രം അർപ്പിച്ചുകൊണ്ട് അങ്ങകലെ അങ്ങകലെ കന്നഡ കർണാടകയിലെ ഒരു ജയിലിന് തുല്യമായ ഒരൊറ്റ മുറിയിൽ ആ മനുഷ്യൻ കേരളത്തിലേക്ക് കണ്ണു നട്ടിരിക്കുകയാണ് നീതി തേടി അബ്ദുൽ നാസർ എവിടത്തെ അടിച്ചപ്പെടുത്തപ്പെട്ട വിഭാഗത്തിന്റെ പിന്നോക്ക വിഭാഗത്തിന്റെ മത ന്യൂനപക്ഷങ്ങളുടെ ആശയും ആവേശവുമായിരുന്ന അബ്ദുൽ നാസർ മദനി അവർണനധികാരം പീഡിതന് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വന്ന അബ്ദുൽ നാസർ മദനി രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യതയും മതേതരത്വവും കാത്തു സൂക്ഷിക്കുവാൻ തൻ്റെ അവസാന തുള്ളി ചോര പോലും തന്റെ അവസാന തുള്ളി രക്തം പോലും ഭാരത മക്കൾക്ക് വേണ്ടി സമർപ്പിക്കുമെന്ന് പറഞ്ഞ പ്രതിജ്ഞ എടുത്ത അബ്ദുൽ നാസർ മദനി ത്രേദായുഗത്തിലെ അഹല്യ പോലെ യാതനകളുടെയും വേദനകളുടെയും ഉരുക്ക് മൂശയിൽ വെന്തെരിയുന്ന ഇവിടുത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് ആശ്വാസത്തിന്റെ നേർത്തുള്ളി പകർന്നുകൊണ്ട് ഒറ്റക്കാൽ എടുത്ത് വെച്ചുകൊണ്ട് മുന്നിലേക്ക് ഉയർത്തപ്പെട്ട അബ്ദുൽ നാസർ മദനി ഡിസംബർ എന്റെ ശബ്ദം കേൾക്കുന്ന കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികളോട് ആ ദിവസം ഞാൻ അക്കമിട്ട് അടിവരയിട്ട് പറഞ്ഞു തരേണ്ട കാര്യമില്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ് ഉണ്ടോ ഇല്ല അന്നാണ് ഇന്ത്യൻ മതേതത്തിന്റെ പ്രതീകമായിരുന്ന ബാബറിപ്പള്ളി സംഘപരിവാർ ശക്തികൾ തച്ചു തകർത്ത് സരയൂ നദിയിലേക്ക് വലിച്ചെറിയുന്നത് അന്ന് അത് തെറ്റായിരുന്നു എന്ന് പറയുവാൻ ആർജവം കാണിച്ച തന്റെ ഇടം കാണിച്ച ഒരൊറ്റ ആൺകുട്ടി മാത്രമേ ഇന്ത്യ മഹാരാജ്യത്തുണ്ടായിരുന്നുള്ളൂ തലയിൽ തൊപ്പി വെച്ച താടി വെച്ച നെറ്റിയ നിസ്കാരത്തിളമ്പുള്ള അഞ്ചു നേരവും നിസ്കരിക്കുന്ന ഇവിടെ ഞാൻ അടിപൊളിയിടുന്നു അഞ്ചു നേരവും നിസ്കരിക്കുന്ന ഒരു ഇസ്ലാം മത പണ്ഡിതനായ ജനാബ് അബ്ദുല്ല ആയിരം പള്ളികൾ പൊളിച്ചാലും ആയിരം മദ്രസകൾ തകർത്തെറിഞ്ഞാലും അമ്പലമുറ്റത്തെ ക്ഷേത്രമുറ്റത്തെ ഒരു പിടി മണ്ണുപോലും മക്കളെ എന്ന് ഇന്നലകളിൽ നമ്മളോട് വിളിച്ചു പറഞ്ഞ അബ്ദുല്ലാസ്രമദനി ആയിരം പള്ളികൾ പൊളിച്ചാലും ആയിരം മദ്രസകൾ തകർത്തെറിഞ്ഞാലും അമ്പലമുറ്റത്തെ ക്ഷേത്രമുറ്റത്തെ ഒരു പിടി മണ്ണ് പോലും വഴുന്ന മക്കളെ എന്ന് നമ്മളെ ഉദ്ബോധനം ചെയ്യുന്ന അബ്ദുല്ലാസ്രദനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നിന് ആ ദിവസവും ഇന്ത്യയിലെ കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് ആ ദിവസവും ഒരിക്കലും മറക്കുവാൻ കഴിയില്ല അന്നാണ് ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവൻ ശ്രീനാരായണ ഗുരുദേവൻ സമാധികൊള്ളുന്ന വർക്കലയിലെ ശിവഗിരി ആ ശിവഗിരി സമാധിക്ക് മുകളിൽ സംഘപരിവാർ ശക്തികൾ തച്ചു തകർക്കുവാൻ ശ്രമിച്ചപ്പോൾ ആ ശിവഗിരി മനുസ്മൃതി നടപ്പിലാക്കുവാൻ ശ്രമിച്ചപ്പോൾ ഇല്ല ഇത് ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീമദ് ശാശ്വതികാനന്ദ സ്വാമികളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് ആലുവപ്പുഴയുടെ കൈങ്ങളിൽ മൺമറഞ്ഞ് പോയ ശാശ്വതികാനന്ദ സ്വാമികൾ ആ ശാശ്വതീകാനന്ദ സ്വാമികളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് ആ ശിവരി കുന്നുകൾക്ക് പടികൾക്ക് മുകളിൽ കയറി നിന്നുകൊണ്ട് ഒറ്റക്കാരിൽ കയറി നിന്നുകൊണ്ട് ശ്രീമതി ശാശ്വതികാനന്ദ സ്വാമികളുടെ കൈകളിൽ പിടിച്ചു നിന്നുകൊണ്ട് എന്റെ നെഞ്ചത്ത് വേണമെങ്കിൽ ചവിട്ടിക്കൊണ്ട് സവർണ ഫാസിഷുകളെ നിങ്ങൾക്ക് ഈ ശിവഗിരി സമാധിക്ക് മുകളിൽ കാവിക്കോടി കെട്ടാമെന്ന് പറഞ്ഞ അബ്ദുൽ നാസർ മദനി അയോധ്യയിലെ മരംകോച്ചുന്ന തണുപ്പത്ത് ആയിരക്കണക്കിന് ജനാധിപത്യ വിശ്വാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് മതേതര വിശ്വാസികൾ സംഘടിപ്പിച്ചുകൊണ്ട് അയോധ്യ മാർച്ച് നടത്തിയ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യതയും മതേതരത്വവും കാത്തു സൂക്ഷിക്കുവാൻ തന്റെ അവസാനത്തുള്ള ചോര പോലും ഭാരത മക്കൾക്ക് വേണ്ടി സമർപ്പിക്കുമെന്ന് പ്രതിജ്ഞ എടുത്ത അബ്ദുൽനി അൻവാശ്ശേരിയിലെത്തിയും അബ്ദുൽ ആ മർദ്ദിപക്ഷ പോരാളി ഇന്ന് എവിടെയാണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് എവർക്കും അറിയാം പതിറ്റാണ്ടുകളായി കാൽ നൂറ്റാണ്ടുകളായി നീതി നിഷേധിക്കപ്പെട്ട് എല്ലാവിധ ഭരണകൂട ഭീകരതകൾക്കും വിധേയനായ മനുഷ്യൻ എല്ലാ പീഡനങ്ങളും അനുഭവിച്ചുകൊണ്ട് കൊണ്ട് കർണാടകയിലെ ഒരു ജയിലിന് തുല്യമായ ഒരു ഒറ്റ മുറിയിലാണ് മനുഷ്യ നിങ്ങൾ ഓർക്കണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മാർച്ച് മാസം മുപ്പത്തി ഒന്ന് അന്നാണ് അബ്ദുൽ അദിനിയെ കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസിലെ പ്രതി എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുൽ അദിനിയെ എറണാകുളത്തുള്ള കല്ലൂർ ഉള്ള വീട്ടിൽ നിന്നും വസതിയിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്നത് എന്റെ ഒന്ന് ചിന്തിക്കണം എന്റെ ഗുരുതരന്മാർ ഇത് കേൾക്കണം മനസ്സിലാക്കണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മാർച്ച് മാസം മുപ്പത്തി ഒന്നിന് ഒരു നെട്ടോറിയൽ ക്രിമിനൽ ആയിട്ടോ ഒരു തീവ്രവാദിയായിട്ടോ ഒരു വിത്തോ സ്വഭാവ പ്രവർത്തകനായിട്ടോ മത മൗലികവാദിയായിട്ടോ തീവ്രവാദ കേസിലകപ്പെട്ടിട്ടോ ബോംബ് സ്ഫോടന കേസിലോ അകപ്പെട്ടിട്ടോ അല്ല എന്നറസ്റ്റ് ചെയ്യുന്നതാണോ അല്ല പിന്നെയോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കോഴിക്കോട്ടെ മുതലക്കുളം മൈതാന പ്രകോപനപരമായി സംസാരിച്ചു എന്ന് പറയുന്ന നമ്മുടെ സാധാ ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ ശാസ്താങ്കോട്ട പോലുള്ള സാധാ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരു നൂറ് രൂപ മാത്രം പെറ്റി അടിക്കുവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഒരു എഴുപത് രൂപ മാത്രം പെറ്റി അടിക്കുവാൻ സാധ്യതയുള്ള ഒരു പേപ്പർ കഷണം കാണിച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മാർച്ച് മാസം മുപ്പത്തി ഒന്നിന് അറസ്റ്റ് ചെയ്യുന്നത് കോയമ്പത്തൂർ ബോംബ് സ്ഫരണ കേസിലെ പ്രതി എന്ന് പറഞ്ഞുകൊണ്ട് അല്ലേ പിന്നെയോ തൊണ്ണൂറ്റി രണ്ടിൽ കോഴിക്കോട്ടെ മുതലക്കുളം മൈതാനിയിൽ പ്രകോപനപരമായി സംസാരിച്ചു എന്ന് പറയുന്ന ഒരു നൂറ് രൂപ അല്ലെങ്കിൽ അന്ന് എഴുപത് രൂപ അതിന് പറ്റിയിരിക്കുന്നത് ആ കേസിന്റെ പേരിലാണ് അബ്ദുൾ അസ്രം അതിനെ അറസ്റ്റ് ചെയ്യുന്നത് എന്നിട്ട് എന്താ ഉണ്ടായത് പിറ്റേ ദിവസം അദ്ദേഹത്തെ കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസിലേമായി കണക്ട് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ നേരെ തമിഴ്നാടിലെ സേലം സെൻട്രൽ ജയിലിലേക്ക് കടത്തുകയായിരുന്നു ഒരു ഇന്ത്യൻ പൗരനെ അറസ്റ്റ് ചെയ്താൽ തൊണ്ണൂറ് ദിവസങ്ങൾക്കകം ജാമ്യം കൊടുക്കണമെന്ന വ്യവസ്ഥ നിലനിൽക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്ത് ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടുന്ന ആപ്തവാക്യം നിലനിൽക്കുന്ന ഇന്ത്യ മഹാരാജ്യത്ത് രണ്ടു തരം പീനൽ കോടികളിൽ ഇല്ലാത്ത രണ്ടു തരം പൗരന്മാരില്ലാത്ത രണ്ടു തരം നിയമ സംവിധാനങ്ങളില്ലാത്ത ഈ ഇന്ത്യ മഹാരാജ്യത്ത് അബ്ദുൽ എത്ര കാലമാ ആ തമിഴന്റെ തടവറയിലിട്ട് പീഡിപ്പിച്ചത് പത്തു വർഷക്കാലം ആ തമിഴന്റെ തടവറയിലിട്ട് പീഡിപ്പിച്ചു എന്നിട്ട് എന്തെങ്കിലും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല കണ്ടെത്തുവാൻ കോടതിക്കോ ഇവിടത്തെ നിയമ സംവിധാനങ്ങൾക്കോ കഴിഞ്ഞില്ല പിന്നെ എന്താ സംഭവിച്ചത് നിങ്ങൾക്കറിയാം അബ്ദുൽ നാസർ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന നെഞ്ചോട് ചേർത്ത് വെക്കുന്ന നിങ്ങളുടെ ഊണിലും ഉറക്കത്തിലും പ്രാർത്ഥനകളിലും ഉൾപ്പെടുത്തുന്ന മനുഷ്യനെ കുറിച്ച് പ്രിയപ്പെട്ട ഉസാഹിനെ കുറിച്ച് ഞാൻ പറയാതെ എന്റെ സഹോദരങ്ങൾക്കറിയാം രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യതയും നിലനിൽക്കേണ്ട ഇന്ത്യ മഹാരാജ്യത്തെ നിരപരാധിയായ ഒരു മനുഷ്യനെ പത്ത് വർഷക്കാലം ആ തമിഴന്റെ തടവറയിലിട്ട് പീഡിപ്പിച്ചു കൊല്ലം ജില്ലയിലെ കുന്നത്തൂരിലെ പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മുന്നുമുതൽ പൊന്നിതങ് ബുറാക്കന്മാർ ഇരിക്കുന്ന പാർലമെന്റ് മന്ദിരത്തിന്റെ മുന്നിൽ വരെ ഒരു പതിറ്റാണ്ടുകാലം നീതി തേടിയുള്ള യാത്രയിലായിരുന്നു ഞാനും നിങ്ങളും പത്തു വർഷക്കാലം ഞാനും നിങ്ങളുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം വിനീതനായ എന്നെ കുറിച്ച് പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഞാൻ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നില്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ മാസം പതിനാലിന് ഇത് സോളിഡാരിറ്റി എന്ന നമ്മുടെ ഒരു ഒരു സഹോദര സംഘടന തന്നെയാണ് അവർ നടത്തുന്ന പരിപാടിയാണ് അതുകൊണ്ട് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നില്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ മാസം പതിനാലിന് അബ്ദുൽ ആശ്രമനി അവർണൻ അധികാരം പീഡിതന് മോചനം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പി ഡി പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് അദ്ദേഹം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ജന്മം കൊടുക്കുമ്പോൾ നൂറ് ശതമാനവും സവർണനായ ഞാൻ അമ്പലമണികളുടെയും വേദമന്ത്രങ്ങളുടെയും വേദ മന്ത്രോച്ഛാരണങ്ങളുടെയും ഇടയിൽ ജനിച്ചുവിട ഞാൻ അവർണൻ അധികാരം പീഡിതന് മോചനം എന്ന മുദ്രാവാക്യം നൂറ് ശതമാനവും സവർണനായ ഞാൻ അബ്ദുന എന്റെ കൈകളിൽ തന്ന ഉദയ തിരുവനന്തപുരത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഞാൻ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് അന്ന് കടന്നു വന്നത് വർഷം മൂന്ന് പതിറ്റാണ്ട് മുപ്പത് വർഷങ്ങൾ പിന്നിടുന്നു ഈ ഏപ്രിൽ പതിനാലാകുമ്പോൾ മുപ്പത് വർഷം പിന്നിടുന്നു അബ്ദുൽനാസ് മദനി ഞാൻ എന്റെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് എന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് എന്റെ പ്രാർത്ഥനകളിൽ എപ്പോഴും ഉൾപ്പെടുത്തിയിട്ട് മുപ്പത് വർഷങ്ങൾ പിന്നിടുന്നു നിങ്ങളുടെ മുന്നിൽ എന്റെ സഹോദരന മുന്നിൽ ഗുരുനാഥന്മാരുടെ മുന്നിൽ വാക്ക് വാക്കുതരികയാണ് അദ്ദേഹത്തിന് ഇവിടുത്തെ മർദ്ദിപക്ഷ വേണ്ടി ശബ്ദിക്കുകയും പ്രവർത്തിക്കുകയും മർദ്ദിദ സമൂഹത്തിന് വേണ്ടി ശബ്ദിക്കുകയും പ്രവർത്തിക്കുകയും എന്റെ കടമയാണെന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് സോളിഡാരിറ്റി വിളിച്ചപ്പോൾ വളരെ സ്നേഹത്തോടു കൂടി തന്നെ ഞാൻ ആ ഹൃദയപൂർവ്വം അത് ഏറ്റെടുക്കുവാൻ കാരണം ഞാൻ പറഞ്ഞു വന്നത് പത്ത് വർഷക്കാലം ആ തമിഴന്റെ തടവ് തടവറയിട്ട് അദ്ദേഹത്തെ പീഡിപ്പിച്ചു നൂറ് ശതമാനം നിരപരാധിയായി നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ് അബ്ദുല്ലാ സമ്മദിനെ കേരളമണ്ണിലേക്ക് കടന്നു വന്നു പൊതുസമുഖം ഒന്നകം ഒന്നടങ്കം അദ്ദേഹത്തെ സ്വീകരിച്ചു ശംഖുമുഖം കടപ്പുറത്ത് നൽകിയ സ്വീകരണങ്ങളൊക്കെ നിങ്ങളെ കണ്ടതാണ് അന്ന് അദ്ദേഹം പറഞ്ഞു അബ്ദുല്ലി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു പതിറ്റാണ്ട് കാലം ഞാൻ അനുഭവിച്ച പീഡനങ്ങൾ ശിഷ്ട ജീവിതം ഇനിയുള്ള എന്റെ ജീവിതം എന്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ ഇതാ മാറ്റി വയ്ക്കുന്നു എന്നല്ല അദ്ദേഹം പറഞ്ഞത് ഇനിയുള്ള എന്റെ ജീവിതം എന്റെ മക്കൾക്ക് വേണ്ടി എന്റെ കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ എന്റെ പാർട്ടിക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ എന്റെ വാപ്പയ്ക്ക് വേണ്ടി ഉമ്മയ്ക്ക് വേണ്ടി ഒക്കെ മാറ്റിവെക്കുന്നു എന്നല്ല അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് ഇനിയുള്ള എന്റെ ജീവിതം ശിഷ്ട ജീവിതം ഇവിടുത്തെ അഴിച്ചമർത്തപ്പെട്ട വിഭാഗത്തിന് വേണ്ടി പിന്നോക്ക വിഭാഗത്തിന് വേണ്ടി മാതാ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി പാർശ്വവത്രിക്കപ്പെട്ട ഒരു ഭാഗത്തിന് വേണ്ടി സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് മാറ്റി നിർത്തപ്പെട്ട അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ഒരു സമൂഹത്തിന് വേണ്ടി ശിഷ്ട ജീവിതം ഞാൻ സമർപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത് പ്രതിജ്ഞ എടുത്തത് ആ പ്രതിജ്ഞയിൽ കാലൂന്നിൽ നിന്നുകൊണ്ട് അദ്ദേഹം സംഘടനാ പ്രവർത്തനങ്ങളും പൊതുപ്രവർത്തനങ്ങളും മത പ്രബോധനങ്ങളുമായി നീങ്ങിയപ്പോൾ അബ്ദുലെ എങ്ങനെ വിട്ടാൽ വീണ്ടും നമ്മുടെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചുപോയി തുടങ്ങും എന്ന് കണ്ട ചില ആൾക്കാർ പുതിയ പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞു അദ്ദേഹത്തെ ബാംഗ്ലൂർ സ്ഫോടന കേസിലെ പ്രതിയാക്കി നിങ്ങൾക്കറിയാം അമ്പാശ്ശേരിയിലെ സമരമുഖം ഏകദേശം ഞാൻ നിരാഹാര സമരം അറുപത്തിരണ്ട് ദിവസം നമ്മൾ അവിടെ സമരം നടത്തി നിരാഹാരം ഞാൻ ഉൾപ്പെടെയാണ് അന്ന് തുടങ്ങി വെച്ചത് പത്ത് ദിവസം നിരാഹാരം കിടന്നപ്പോൾ എൻ്റെ ശാരീരികാവസ്ഥ അസ്വസ്ഥമായി ഞാൻ ശാസാംകോട്ട പത്മാവതി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി അതിനുശേഷം ഞാൻ വീണ്ടും വന്ന് സമരമുഖങ്ങളിൽ സജീവമായി നിൽക്കുകയായിരുന്നു ഞാൻ ഇത് പറഞ്ഞു വരുന്നത് ബാംഗ്ലൂർ സ്ഫോടനവും അദ്ദേഹത്തിന്റെ പേരിൽ ഉണ്ടാക്കിയെടുത്ത കള്ളക്കഥകളാണെന്ന് എല്ലാവർക്കും അറിയാം എവിടെ നിന്നോ ഒരു തടിയുടെ നസീറിനെ കൊണ്ടുവരുന്നു അങ്ങനെ കുടകിലെ സംഭവങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇതൊന്നും പറയുന്നില്ല കാരണം എല്ലാം നിങ്ങൾക്കറിവുള്ളതാണ് ചെയ്ത തീവ്രവാദം എന്തെന്ന് എന്റെ സഹോദരങ്ങൾക്കറിയാം ആ മനുഷ്യൻ ആരായിരുന്നു നിങ്ങൾക്കറിയാം അദ്ദേഹത്തിന് തീവ്രവാദത്തിന്റെ ഒരു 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 കണികയെങ്കിലും അദ്ദേഹത്തെ കണ്ടെത്തുവാൻ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ മുപ്പത് വർഷക്കാലമായി കാരണം എന്നേക്കാൾ മുമ്പ് അദ്ദേഹത്തെ നിങ്ങൾ നിങ്ങൾ കൈപിടിച്ചു വരുത്തിയ അബ്ദുൽ അസമദിനിയെ കുറിച്ച് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു തരേണ്ട കാര്യം കാരണം മുപ്പത് വർഷമായി എനിക്കറിയാം അബ്ദുൽ അസമദിനി എന്ന മാനവികതയുടെ പ്രതീകമായ മനുഷ്യൻ ആരാണെന്ന് എനിക്ക് വ്യക്തമായി അറിയാം അതുകൊണ്ട് തന്നെയാണ് അബ്ദുള്ള സമ്മദനക്ക് പിറേ പിറകെ ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് അബ്ദുല്ലാ വചനങ്ങൾ പ്രവാചക വചനങ്ങൾ ജീവിതത്തിൽ പകർത്തി ജീവിക്കുവാൻ തീർത്തി തന്നെ പറയുന്നു ഞാൻ തുറന്നു തന്നെ പറയുന്നതിൽ എനിക്ക് തീർച്ചയായിട്ടും ഒരു സംഗീത ബോധം ഉണ്ടാകേണ്ട പ്രവാചക വചനങ്ങൾ ജീവിതത്തിൽ പകർത്തി എന്റെ വിശ്വാസങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നവനാണ് ഞാൻ അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യതയും മാത്രമാണ് എൻ്റെ മുഖമുദ്ര അബ്ദുള്ള സമദനിയുടെയും അത് മാത്രമായിരുന്നു ഇന്ന് അദ്ദേഹത്തിന്റെ അവസ്ഥ ഞാൻ പറയാൻ നിങ്ങൾക്ക് അവർക്ക് അറിയാം ജീവന്റെ വിലയുള്ള ഓരോ നിമിഷവും ആണ് കടന്നു പോകുന്നത് അബ്ദുള്ള സമദനിയുടെ ജീവന്റെ വിലയുള്ള ഓരോ നിമിഷവുമാണ് കടന്നുപോയി കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എപ്പോഴും അദ്ദേഹത്തിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി എപ്പോഴും നിങ്ങളുടെ പ്രാർത്ഥനകൾ ഉണ്ടാകണം